നമസ്കാരം. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമ സുൽത്താനയുടെ കൂടുതൽ ഇടപാടുകളുടെ വിവരങ്ങൾ പുറത്ത്. ലഹരിക്ക് പുറമെ സിനിമാ താരങ്ങളുമായി പെൺവാണിഭ ഇടപാടുകൾ നടത്തിയതായി കണ്ടെത്തി. പ്രമുഖ താരത്തിന് മോഡലിന്റെ ചിത്രം അയച്ചു നൽകി തസ്ലീമ ഇരുപത്തി അയ്യായിരം രൂപ നൽകണമെന്ന് ചാറ്റിലൂടെ ആവശ്യപ്പെടുന്ന തെളിവുകളും ലഭിച്ചു. ലഹരിക്ക് പുറമെ പെൺകുട്ടിയെ എത്തിച്ചു നൽകിയതിനും തെളിവുകൾ ലഭിച്ചു. പെൺവാണിഭത്തിന് താരത്തിന് ഇടനിലക്കാരിയായി ഇതിനു മുൻപും തസ്ലീമ പ്രവർത്തിച്ചിട്ടുണ്ട്. ലഹരിക്ക് പുറമെ പെൺകുട്ടിയെ എത്തിച്ചു നൽകിയതിനും തെളിവുകളുണ്ട്. അതേസമയം തസ്ലീമ സുൽത്താനയ്ക്കായി ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകിയില്ല. കൂടുതൽ തെളിവ് ശേഖരണത്തിന് ശേഷമായിരിക്കും കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്യുക. കഴിഞ്ഞ ബുധനാഴ്ചയാണ് തസ്ലീമയെ പിടികൂടുന്നത്. വിദേശത്ത് നിന്നെത്തിച്ച ഹൈബ്രിഡ് കഞ്ചാവ് എറണാകുളത്താണ് പ്രതികൾ വിതരണം ചെയ്തത്. മണഞ്ചേരി സ്വദേശി ഫിറോസുമായി ചേർന്ന് വിൽപ്പന നടത്താനാണ് തസ്ലീമ ആലപ്പുഴയിലെത്തിയത്. തായ്ലാന്റിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചതെന്നാണ് സൂചന. ഓമനപ്പുഴയിലെ റിസോർട്ട് കേന്ദ്രീകരിച്ച് എക്സൈസ് നടത്തിയ റെയ്ഡിലാണ് ലഹരി പിടിച്ചെടുത്തത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. സിനിമാ താരങ്ങൾക്കാണ് ലഹരി കൈമാറിയതെന്ന് തസ്ലീമ മൊഴി നൽകിയിരുന്നു. സിനിമാ താരങ്ങളുമായുള്ള ബന്ധത്തിന്റെ ഡിജിറ്റൽ തെളിവുകൾ എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. പ്രതിക്ക് സിനിമാ മേഖലയിലെ ഉന്നതരുമായി ബന്ധമുണ്ടെന്നും എക്സൈസ് പറയുന്നു. മലയാളത്തിലെ പല സൂപ്പർ താരങ്ങളും എക്സൈസിന്റെ നിരീക്ഷണത്തിലുണ്ട്. സംശയമുള്ളവരെയെല്ലാം എക്സൈസ് ചോദ്യം ചെയ്യാനും സാധ്യതയേറെയാണ്. നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും ലഹരി മരുന്ന് നൽകാറുണ്ടെന്നാണ് തസ്ലീമയുടെ മൊഴി. കണ്ണൂർ സ്വദേശിയാണെങ്കിലും ചെന്നൈയിലും കൊച്ചിയുമാണ് താവളം. ഏതാനും സിനിമകളിൽ മുഖം കാണിച്ചിട്ടുള്ള ഇവർക്ക് സിനിമാ മേഖലയിലുള്ളവരുമായി അടുത്ത ബന്ധമുണ്ട്. സെക്സ് റാക്കറ്റ് കേസിൽ ഒരു തവണ പിടിയിലായിട്ടുമുണ്ട്. വാട്സാപ്പ് സന്ദേശവും സിനിമാ മേഖലയിലെ പ്രമുഖരടക്കമുള്ളവരുടെ നമ്പറുകളും വാട്സാപ്പ് ചാറ്റുകളും തസ്ലീമയുടെ ഫോണിൽ കണ്ടെത്തി. ആലപ്പുഴ ടൂറിസം മേഖലയിൽ വിതരണം ചെയ്യുന്നതിനാണ് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത്. സിനിമാ താരങ്ങളെ എക്സൈസ് നോട്ടീസ് അയച്ച് വിളിപ്പിക്കും. വിദേശത്ത് നിന്നും എത്തിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവ് കൊച്ചിയിൽ യുവതി വിതരണം ചെയ്തിരുന്നുവെന്നാണ് സൂചന. ആലപ്പുഴയിൽ വിതരണക്കാർക്ക് നൽകാൻ കഞ്ചാവുമായി എത്തിയപ്പോഴാണ് തസ്ലീമ പിടിയിലായത്. മുൻപ് പെൺകുട്ടിയെ ലഹരി നൽകി മയക്കിയ ശേഷം പീഡിപ്പിച്ച സംഭവത്തിലെ പ്രതിയാണ് തസ്ലീമ. ഹൈടെക് ഇടപാടുകളാണ് ലഹരിക്കടത്തിൽ തസ്ലീമയും സംഘവും നടത്തിയിരുന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ലഹരി നൽകി പീഡിപ്പിച്ചതിന് തസ്ലീമ സുൽത്താനയുടെ പേരിൽ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പോക്സോ കേസ് നിലവിലുണ്ട്. രാജ്യാന്തര കൊറിയർ വഴിയും എയർപോർട്ടുകളിലൂടെയും ബംഗളൂരു അടക്കമുള്ള നഗരങ്ങളിൽ എത്തുന്ന ഹൈബ്രിഡ് കഞ്ചാവും മറ്റ് രാസലഹരികളും കേരളത്തിലെത്തിക്കുന്ന ശൃംഖലയിലെ പ്രധാന കണ്ണിയായ തസ്ലീമ സുൽത്താന തന്റെ വൻകിട ഇടപാടുകൾക്കും സിനിമാക്കാർക്കുമിടയിൽ അറിയപ്പെട്ടിരുന്നത് ക്രിസ്റ്റീന എന്ന പേരിലായിരുന്നു. മലയാളം ഉൾപ്പെടെ എട്ട് ഭാഷകൾ അറിയാം ക്രിസ്റ്റീനയ്ക്ക്. കുറച്ചു ദിവസമായി എറണാകുളം കാക്കനാട്ടെ ലോഡ്ജിലായിരുന്നു സ്ത്രീ താമസിച്ചത്. പിടിക്കപ്പെടുന്നത് ഒഴിവാക്കാൻ അതീവ ശ്രദ്ധ പുലർത്തി. സാധാരണക്കാരെ ഒഴിവാക്കി ഉന്നതരായവരോട് മാത്രമായി പലപ്പോഴും നേരിട്ട് കാണാതെയായിരുന്നു ഇടപാടുകൾ. ഇതാണ് ചലച്ചിത്ര താരങ്ങൾക്കിടയിൽ ഇവരെ ക്രിസ്റ്റീന എന്ന പേര് പ്രശസ്തവും വിശ്വസ്തവുമാക്കിയത്.